ആഭ്യന്തര Hajj സ്ഥാപനങ്ങൾക്ക് മിനായിൽ ടെന്റുകളും താമസ സ്ഥലങ്ങളും അനുവദിച്ചുകൊണ്ടുള്ള പ്രഖ്യാപനം കഴിഞ്ഞ ദിവസമാണ് Hajj മന്ത്രാലയം പുറപ്പെടുവിച്ചത്. ആവശ്യമായ സൗകര്യങ്ങളും മറ്റും ഒരുക്കുന്നതിന് ടെന്റുകൾ അടുത്ത മാസത്തോടെ സ്ഥാപനങ്ങൾക്ക് കൈമാറും. Mina തായ്വാരത്ത് പ്രത്യേകം നിർമ്മിച്ച ആറ് ബിൽഡിംഗിലെയും റൂമുകൾ ആദ്യഘട്ട അലോട്ട്മെന്റിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. പതിനൊന്നായിരത്തി എണ്ണൂറ്റി എഴുപത്തിരണ്ട് പേർക്ക് ഇവിടെ താമസിക്കാനാവും. ഈ വിഭാഗത്തിന് പതിനൊന്നായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ് റിയാലാണ് ചാർജ് ഈടാക്കുക. ഒരു ലക്ഷത്തി മുപ്പത്തിരണ്ടായിരത്തി അറുന്നൂറോളം ആളുകളെ ഉൾക്കൊള്ളാൻ കഴിയുന്ന നൂറ്റി തൊണ്ണൂറ്റിനാല് ടെന്റുകൾ ജനറൽ കാറ്റഗറിയിൽ അനുവദിച്ചിട്ടുണ്ട്. ഏഴായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി ആറ് റിയാൽ മുതൽ എണ്ണായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി ആറ് റിയാൽ വരെയാണ് ജനറൽ കാറ്റഗറിയിൽ ഒന്നാം വിഭാഗത്തിന് ഈടാക്കുക. ഈ കാറ്റഗറിയിൽ തന്നെ രണ്ടാം വിഭാഗത്തിന് ഏഴായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് മുതൽ ഏഴായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ച് റിയാൽ വരെയും മൂന്നാം വിഭാഗത്തിന് അയ്യായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്ന് മുതൽ ആറായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി മൂന്ന് റിയാൽ വരെയുമാണ് ചാർജ് നിജപ്പെടുത്തിയിരിക്കുന്നത്. ചെലവ് കുറഞ്ഞ Hajj കാറ്റഗറിയിൽ എഴുപത്തിയേഴ് ടെന്റുകൾ ഉൾപ്പെടുത്തിയിരിക്കുന്നു. ഈ വിഭാഗത്തിൽ അമ്പത്തൊന്നായിരത്തി അഞ്ഞൂറ്റി പതിനെട്ട് ആളുകൾക്ക് Hajj നിർവഹിക്കാൻ സാധിക്കും. മൂവായിരത്തി ഇരുന്നൂറ്റി എൺപത്തിരണ്ട് റിയാൽ മുതൽ നാലായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിരണ്ട് റിയാൽ വരെയാണ് ഈ വിഭാഗത്തിന് ചാർജ്. എല്ലാ നടപടിക്രമങ്ങളും പൂർത്തിയാക്കിയ ആഭ്യന്തര Hajj സർവീസ് സ്ഥാപനങ്ങളുടെ കഴിഞ്ഞ വർഷങ്ങളിലെ ഈ രംഗത്തുള്ള പ്രവർത്തന മികവ് വിലയിരുത്തിയാണ് ഈ വർഷം ടെന്റുകൾ അനുവദിച്ചിരിക്കുന്നതെന്ന് Hajj മന്ത്രാലയം അറിയിച്ചു. വിവിധ രാജ്യങ്ങളിൽ നിന്നും ഹജ്ജിനെത്തുന്ന തീർത്ഥാടകർക്കുള്ള ടെന്റുകളുടെ നിർണ്ണയം Hajj മന്ത്രാലയത്തിന് കീഴിൽ വരും ദിവസങ്ങളിൽ പൂർത്തിയാകും. Sadiq Ali Thuvvur, MediaOne, Jeddah.